അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് സെയ്ദ് ബിൻ സഹ്ലാൻ എന്ന് പറയുന്ന ഒരു യഹൂദി വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരു കച്ചവടത്തിൽ ഏർപ്പെടുകയും ചെയ്യുകയാണ്. കച്ചവടത്തിന്റെ രീതി ഇങ്ങനെയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്തിയ തരം ഈന്തപ്പഴം യഹൂദിക്ക് കൊടുക്കും. അതിനൊരു ഡേറ്റും ഒരു കാലാവധിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചു. ആ ദിവസത്തിൽ യഹൂദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പണം കൊടുക്കാമെന്ന് കരാർ ചെയ്യുകയാണ്. പക്ഷേ കരാറ് ചെയ്യുന്ന സമയത്ത് തന്നെ യഹൂദി പണം മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകളിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അങ്ങേ എനിക്ക് വിശ്വാസമാണ്, അതുകൊണ്ട് സാധനം എത്തിക്കഴിഞ്ഞാൽ, ഈന്തപ്പഴം എത്തിക്കഴിഞ്ഞാൽ എന്നെ വിളിച്ച് തന്നാൽ മതി, ഇപ്പോൾ അതിൻ്റെ പണം സ്വീകരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പണം കരാർ അനുസരിച്ച് സ്വീകരിക്കുകയും നബി തങ്ങളുടെ അടുക്കൽ സൂക്ഷിക്കുകയും ചെയ്തു. പക്ഷേ പറഞ്ഞ ദിവസം എത്തുന്നതിന് മുമ്പ് യഹൂദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരികയും എനിക്കെൻ്റെ ഈന്തപ്പഴം വേണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, താങ്കൾ എന്നോട് പറഞ്ഞ കാലാവധി ആയിട്ടില്ലല്ലോ, ആ കാലാവധിക്ക് ഈന്തപ്പഴം അങ്ങേക്ക് തരാൻ വേണ്ടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് കൃത്യമായിട്ട് അങ്ങേക്ക് തരികയും ചെയ്യും എന്ന് വളരെ വിനയാന്നത്തോ വിനയത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കയർത്ത് സംസാരിക്കാൻ തുടങ്ങി. കയർത്ത് സംസാരിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെ പരുഷത്തിൽ, അബ്ദുള്ളയുടെ മകൻ ഇങ്ങനെ കരാർ ലംഘിക്കുമെന്ന് എനിക്കറിയാം, ഇങ്ങനെ നേരാം വഴിക്ക് പ്രവർത്തിക്കൂല എന്നറിയാം, അതുകൊണ്ട് എനിക്കെൻ്റെ പണം തിരികെ വേണം, എനിക്കെൻ്റെ സാധനം ഇപ്പോൾ തന്നെ വേണം എന്ന് പറഞ്ഞ് അയാൾ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെയധികം ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ടിരുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഓടി വന്നു, കാര്യം അന്വേഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അയാളോട് വളരെ ദേഷ്യഭാവത്തിൽ പറഞ്ഞു, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലല്ലായിരുന്നു നീയെങ്കിൽ നിന്റെ തല ഇപ്പോൾ തെറിച്ചു പോകുമായിരുന്നു എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ തടഞ്ഞുകൊണ്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമറെ, അങ്ങനെ പറഞ്ഞത് ശരിയായില്ല. ഞാനും അയാളും തമ്മിൽ ഒരു കരാറിൽ ഏർപ്പെട്ടു. ആ കരാറിന്റെ കാലാവധി ആയിട്ടില്ല എന്നുള്ളത് ശരി തന്നെ. പക്ഷേ ഒരു മുഅ്മിന് വേണ്ടത് സഹനമാണ്, ക്ഷമയാണ്. അതുകൊണ്ട് അയാൾ എന്നോട് അങ്ങനെ തർക്കിച്ചെങ്കിൽ നിന്റെ കാലാവധി ആയിട്ടില്ലല്ലോ, നിന്റെ കാലാവധി ആകുമ്പോൾ നിനക്ക് കൃത്യമായി ഈത്തപ്പഴം തരും, അതുവരെ നീ ക്ഷമിക്ക് എന്നായിരുന്നു നീ ആ യഹൂദിയോട് പറയേണ്ടിയിരുന്നത്. അതല്ലാതെ പരുഷമായി മോശമായി അയാളോട് സംസാരിച്ചത് ശരിയായില്ല, അദ്ദേഹത്തോട് നീ മാപ്പ് പറയണം എന്ന് മാത്രമല്ല, ഇപ്പോൾ തന്നെ നീ മക്കയിൽ എവിടെയെങ്കിലും പോയി ആ ഈന്തപ്പഴം കണ്ടുപിടിച്ച് അയാൾക്ക് കൊണ്ടുവന്ന് കൊടുക്കണം. ആ കൊടുക്കണം എന്ന് മാത്രമല്ല, കുറച്ച് ഒരു സാ ഈത്തപ്പഴം കൂടി അയാൾക്ക് കൂടുതൽ കൊടുക്കണം. കാരണം നീ അയാളോട് പരുഷമായി സംസാരിച്ചതിന്റെ പിന്നെ അയാളോട് സംസാരിച്ചതിൻ്റെ ഒരു പ്രായച്ചിത്തമായി ഒരു സാ ഈത്തപ്പഴം കൂടി നീ കൂടുതൽ കൊടുക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു തആല പറഞ്ഞപ്പോൾ അപ്പൊ തന്നെ മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ഇസ്തിഗ്ഫാർ തേടുകയും മാ നബി തങ്ങളോട് മാപ്പിരക്കുകയും അദ്ദേഹം ദൂര സ്ഥലത്ത് പോയി ഈത്തപ്പഴം ശേഖരിച്ച് ഈ യഹൂദിയായ മനുഷ്യന്റെ കൈകൾ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തപ്പോ അയാൾ പെട്ടെന്ന് ചെയ്തത് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈപിടിച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറഞ്ഞു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്താണ് അയാൾ അങ്ങനെ പറയാനുള്ള കാരണം? അയാൾ തന്നെ വിശദീകരിക്കട്ടെ. ഞാൻ നബിയെ മാസങ്ങളായി അങ്ങേ നിരീക്ഷിക്കുകയായിരുന്നു. തൗറാത്തിൽ ഞാൻ ഒരുപാട് അങ്ങയുടെ ലക്ഷണങ്ങൾ ഞാൻ കണ്ടു. അങ്ങനെ ലക്ഷണങ്ങൾ കണ്ട് കണ്ട് അങ്ങ് നബിയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷേ എനിക്ക് രണ്ട് സ്വഭാവ വിശേഷണങ്ങൾ കൂടി അങ്ങയിൽ നിന്ന് നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അങ്ങയോട് ഈത്തപ്പഴവുമായിട്ടുള്ള ഒരു കരാറിൽ ഞാൻ ഏർപ്പെടാൻ കാരണം. ഡേറ്റ് മുമ്പേ, തീയതി ആകുന്നതിന് മുമ്പേ തന്നെ അങ്ങയുടെ അടുക്കലേക്ക് വന്നതും ഞാൻ മനഃപൂർവ്വമായിരുന്നു. അങ്ങയുടെ സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നബിമാരുടെ സ്വഭാവം പറഞ്ഞു വെക്കുന്നിടത്ത് രണ്ട് സ്വഭാവങ്ങൾ പ്രധാനമായി പറഞ്ഞു. അതിൽ ഒന്ന്, അവർക്ക് ദേഷ്യത്തെക്കാൾ കൂടുതൽ സഹനമായിരിക്കും അവരുടെ മുന്നിൽ മുന്തി നിൽക്കുക എന്നും, രണ്ടാമത് വിഡ്ഢികൾ അല്ലെങ്കിൽ വിവരത്തിൽ കുറഞ്ഞവർ അവരോട് എന്തെങ്കിലും പരുഷമായി സംസാരിക്കുകയോ മോശമായി പെരുമാറുകയോ ചെയ്യ ചെയ്താൽ ആ വിഡ്ഢികളോട് ക്ഷമിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവവും കൂടി നബിമാർക്കുള്ളതായി, അവസാന പ്രവാചകനുള്ളതായി ഞാൻ തൗറാത്തിൽ വായിച്ചിട്ടുണ്ട്. ആ സ്വഭാവങ്ങൾ നേരിട്ട് കണ്ടനുഭവിക്കാനാണ് ഞാൻ വന്നത്. അത് അങ്ങയിൽ സമ്പൂർണമായി തന്നെ സമ്മേളിച്ചിട്ടുള്ളത് കൊണ്ട് ഇനി ഞാൻ കാത്തു നിൽക്കുന്നില്ല. അങ്ങയുടെ കരം പിടിച്ച് ഞാൻ മുസ്ലിം ആവുകയാണെന്ന് പറഞ്ഞ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് സയ്യിദ് ബിൻ സഹലാൻ വിശ്വസിച്ചു. ഇനി അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയണം. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം. ഇതുപോലെയായിരിക്കണം അവിടുത്തെ അനുയായികൾ. അള്ളാഹു ഇത്തരത്തിൽ സഹനവും ക്ഷമയും കൈമുതലാക്കി മുത്തുനബി തങ്ങളെ അനുധാവനം ചെയ്ത് ജീവിക്കാൻ നമ്മൾക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.